കോട്ടയത്ത് മുണ്ടക്കയത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. പൈങ്ങനായിൽ ദേശീയപാത മുറിച്ചു കടന്ന് പുലി സഞ്ചരിക്കുന്നതായി നാട്ടുകാർ. പുലിയുടെ സമാനമായ കാൽപ്പാടുകളും കണ്ടെത്തി. സംഭവസ്ഥലത്ത് വനം വകുപ്പ് പ്രത്യേക പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, അങ്ങനെ പാലക്ക ക്ഷമിക്കണം, അങ്ങനെ കോട്ടയം ജില്ലയിലും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തുന്നു. അത് കോട്ടയത്ത് മുണ്ടക്കയം ഭാഗത്താണ്, അതായത് വനപ്രദേശത്തോട് ചേർന്നുള്ള ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ സ്ഥിരീകരിക്കുകയാണ്. പൈങ്ങനായിൽ ദേശീയപാത മുറിച്ചു കടന്ന് പുലി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഈ പുലിയുടെ നിരീക്ഷണം വനം വകുപ്പ് അവിടെ ശക്തമാക്കിയിരിക്കുന്നു. അവിടെ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ടോ? പുലിയുടെ സാന്നിധ്യം കണ്ട പ്രദേശത്ത് വനം വകുപ്പിൻ്റെ പരിശോധന ഏത് ഘട്ടത്തിലാണ്? മിഥുൻ അയ്യപ്പൻ.
ആ, ഇത് പുലി തന്നെയാണോ എന്ന് ഉറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഏതാണ്ട് പുലി ഈ വനംവകുപ്പ് ഇത് സംബന്ധിച്ചൊരു ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഇന്ന് പുലർച്ചെയാണ് സംഭവം ഉണ്ടാകുന്നത്. ടൗണിന് സമീപം, മുണ്ടക്കയം ടൗണിന് സമീപം പൈങ്ങനയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികളാണ് ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു, നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. റോഡരികിലെ മണ്ണിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന ചില കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് പുലിയുടേത് തന്നെയാണോ എന്ന് ഉറപ്പിക്കാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനമായും ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. ദൃശ്യങ്ങളിൽ ഏതെങ്കിലും പുലി പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ പ്രദേശത്ത് ഒരു വാഹനാപകടം നടന്നിരുന്നു. ഈ വാഹനാപകടത്തെ തുടർന്ന് അവിടെ കൂടി നിന്നിരുന്ന ആളുകളാണ് ഈ പുലി പുലി റോഡിങ്ങനെ മുറിച്ചു കടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. മുണ്ടക്കയം ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ശല്യമുള്ള ഒരു സ്ഥലമാണ്. അവ തരത്തിൽ പുലിയുടെ ഏതെങ്കിലും തരത്തിൽ സാന്നിധ്യമുണ്ടോ എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്.
കോട്ടയം മുണ്ടക്കയം ഭാഗത്താണ് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ സ്ഥിരീകരിക്കുന്നു സ്ഥിരീകരിക്കുന്നു. എന്നാൽ പുലിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ച് അത് പുലി തന്നെയാണോ തുടങ്ങിയ പരിശോധനകൾ നടത്തുകയാണ് വനം വകുപ്പ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.